നമസ്തേ. ഈ വീഡിയോ ഒരു അനൗൺസ്മെൻ്റ് ആണ്. അതായത് 2024 പാസ് ചെയ്യുകയാണ്. പുതിയ വർഷത്തെ നമ്മൾ വരവേൽക്കാൻ നിൽക്കുകയാണ്. പുതുവർഷം എന്ന് പറയുമ്പോൾ പുതിയ തീരുമാനങ്ങളുടെ തന്നെ ഒരു പ്രധാനപ്പെട്ടൊരു സമയമാണ്. നമുക്ക് എല്ലാ രീതിയിലും, നമുക്ക് ഫിസിക്കലി, മെൻ്റലി, ഫിനാൻഷ്യലി എല്ലാ രീതിയിലും പുതിയ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ളൊരു പറ്റിയ സമയമാണ് ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ. പക്ഷേ ഇതിലൊരു വിഷമകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് തീരുമാനങ്ങൾ എല്ലാവരും എടുക്കും, ഇതൊന്നും പാലിക്കാൻ പറ്റാതെ വിഷമിക്കും, കുറ്റബോധം തോന്നും ഒക്കെ ചെയ്യും. നമ്മൾ ഉത്തരവാദിത്തങ്ങൾ കുറയുമ്പോൾ, ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു വികാരമാണ് കുറ്റബോധം, അല്ലേ? അപ്പോൾ ഈ കുറ്റബോധം എന്തുകൊണ്ടാണ്? ഒരു മിസ്റ്റേക്ക് വരുത്തിയത് കൊണ്ട് തന്നെയാണ് കുറ്റബോധം വരുന്നത്. അപ്പോൾ ഈ എടുക്കുന്ന തീരുമാനങ്ങളെ എങ്ങനെ നമുക്കൊരു വിൽ പവറോട് കൂടി നിലനിർത്താം? നമുക്ക് കുറേ ക്യാഷ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഫിസിക്കലി ഒരു ആക്ടിവിറ്റി ചെയ്യാനൊക്കെ നമുക്കൊരു ശ്രമം നടത്തിയാൽ സാധിക്കും ഒരു പരിധി വരെ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഒരു ശ്രമം നമ്മൾ കൊടുക്കേണ്ടി വരും തീരുമാനങ്ങളെ നടപ്പിലാക്കുവാനും അതിന് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനും, അല്ലേ? അതിനാണ് ശരിക്കും നമ്മളൊരു will power എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എവിടെ നിന്ന് കിട്ടും? നമുക്കിത് കിട്ടുന്നത് ഒരു വഴി മാത്രമേ ഉള്ളൂ, ശരിയായ രീതിയിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മാനസികാരോഗ്യം വർദ്ധിക്കുന്നത് വഴി നമുക്ക് ഈ will power നേടിയെടുക്കാൻ സാധിക്കും. മാനസികാരോഗ്യം നമുക്ക് ഏത് രീതിയിൽ വർദ്ധിപ്പിക്കാം? നമുക്ക് മെഡിറ്റേഷൻ, pranayamam, യോഗ സാധന, മറ്റുള്ള ഡെയിലി റൊട്ടീൻസ് വഴി നമുക്ക് കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഒരു will power വർദ്ധിക്കാം. അതിലൂടെ പറഞ്ഞ വാക്കുകൾ പാലിക്കാൻ സാധിക്കും. നമ്മുടെ ആരോഗ്യവും മനസ്സും ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം എന്നും നിലനിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒരു ഗുണം, ദിവസം മുഴുവൻ ആക്റ്റീവായിരിക്കാം, നല്ല പ്രൊഡക്റ്റീവായിരിക്കാം, സന്തോഷത്തോടു കൂടിയിരിക്കാം, ഫാമിലിയോടും മറ്റുള്ള ആളുകളോടും വളരെ മാന്യമായിട്ടും അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് പെരുമാറാൻ സാധിക്കും. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളെയും ഫേസ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെ നമുക്ക് സാധ്യമാണ്? അതിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മൾ നമ്മുടെ നിലവിലുള്ള ബാച്ചുകൾ കൂടാതെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. 24 അവേഴ്സും നിങ്ങളുടെ സഹായത്തിനായി നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നതിനായിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. ഇങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളോടും കൂടി കംപ്ലീറ്റ്ലി ബിഗിനേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള, ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാച്ചുകളാണ് പുതുതായി തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെയുള്ള whatsup വഴി നിങ്ങൾ കണക്ട് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു വർഷം തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ തീരുമാനം, ശക്തമായൊരു തീരുമാനം നിങ്ങളെടുക്കുക, അതിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. Thank you.